ഹായ് അനി. പൊന്നാവിടെ എന്തൊരു പരിപാടി? ആദി, ചായയൊക്കെ കുടിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? ആദ്യം അവിടെ ഒരൊക്കെ. അഖിലേഷ് അഖി അഖിലേഷ് അനിൽ ഹായ്. കുറെ നാളായല്ലോ അഖിലേഷിനെ കണ്ടിട്ട്. അഖിലേഷ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കോ? ലൈക്ക്. നെറ്റ് ഇഷ്യൂ ഉണ്ടല്ലോ, ഉണ്ടാ? എന്നും ഇതാണല്ലോ അവസ്ഥ. എനിക്ക് നെറ്റ് ഇഷ്യൂ ഇപ്പോഴും ഉണ്ടാ? സ്റ്റക്കാവുന്നുണ്ടാ? നെറ്റിന്റെ പ്രശ്നം വരുമ്പോ അല്ല, ലൈവ് ഇടുമ്പോ മാത്രമേ നെറ്റ് ഇഷ്യൂ ഉള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോ കേക്കാം. ഓണമൊക്കെ ഏതുവരെ ആയി? ഓണമൊക്കെ ഞെത്തിയില്ലേ? എന്താ പരിപാടി? ഓണത്തിനടുത്തും പോണില്ലേ? അഖിലേഷ്, സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കടാ. അവ ഹായ് പറയും പോകും, പിന്നെ ലൈക്ക് അടിക്കേയില്ല. ഇപ്പൊ കേക്കാമോ അനീഷ? അനീഷ പോയാ? അനീഷ പോയാ? ആ. ഉം. ഇല്ല. അനീഷ പോയാ? അഖിലേഷ് ഹായ്. കാപ്പിയെ കുടിച്ച അഖിലേഷേ? നെറ്റ് ഇഷ്യൂ ഉണ്ടോ അഖിലേഷേ?
ഞാനുണ്ടല്ലോ. ഇപ്പൊ സ്റ്റക്ക് ആവുന്നുണ്ട് അനീഷ. ഫുഡൊക്കെ കഴിച്ചാ? ഇന്നെന്താ കാപ്പി? അഖിലേഷ് ഓന്നു. ഇപ്പൊ ഇല്ല, കുഴപ്പമില്ല. എന്തോന്ന് കാപ്പി അനീഷ എന്ന് വീട്ടിലെ? ആദി, ഇവിടെ വാ. ഇടിയപ്പം അവിടെ കറിയൊന്നുമില്ലേ ഇടിയപ്പത്തിന്? ഇവിടെ എന്താ ഫുഡ്? ഇവിടെ എന്തൊരു ഫുഡ്? ആ, ഇവിടെ ദോശയും ചമ്മന്തി. ആദി, ഇങ്ങ് വാ. ആടി വാങ്ങോ ആദിക്കേനെന്നെ. വാ വാ ഇങ്ങോട്ട്. അച്ഛനെ വിളിച്ചു വെക്കാനാ.
വാ.
അച്ഛനെ വിളിച്ചു വെക്കാൻ വിളിച്ച്.
ഓടിയാ വീഴും.
ഉറച്ചു വിളി, എന്നാലല്ലേ കേക്കോളാ അച്ഛൻ. ഒന്നുകൂടെ ഉറച്ചു വിളി. സൗണ്ട് ഇല്ലേ? ഉറച്ചു വിളി. കണ്ണപ്പച്ച, കണ്ണപ്പച്ച. ദാ, ദാ, മോളെ മോളെ നോക്ക്, ഇതാ പറഞ്ഞ. ആ, ഇവിടെ ഇഡലി സാമ്പാർ. ഇവിടെ എന്താ ഫുഡ്? നമ്മൾ അഖിലേഷ്, ഇവിടെ ഇഡലി സാമ്പാർ. അഖിലേഷ്, ഞാൻ സ്കൂളിൽ പോകാൻ പോകുന്നു, ബായ്. അനീഷ അനി, ഇവിടെ ഇടിയപ്പവും കിഴങ്ങ് കറിയും. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അനീഷ, ഓണമൊക്കെ അതുവരായി. ഓണത്തിന് എന്താ പരിപാടി? കറങ്ങാനൊന്നും പോകുന്നില്ലേ? അനീഷ ഒന്നും ഫിക്സ് ചെയ്തില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം അനീഷ? രണ്ടുപേർ ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ.
ഹലോ, അവിടെ എന്താ പ്ലാൻ? ഇവിടെ ഇതുവരെ ഒരു പ്ലാനിങ് ആയില്ല. ഒന്നും നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യാറില്ല. ചെയ്താ എട്ടിന്റെ പണി.
അവിടെ ടി വി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു തമാശയായിട്ട്.
ഉം. ആദി ഇങ്ങോട്ട് വാ. ഇവിടെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ല. ചെയ്താ എന്തെങ്കിലും ഒരു പണി കിട്ടും. അതുകൊണ്ട് പ്ലാനിങ് ഒക്കെ നിർത്തി വെച്ചിരിക്ക. ദിവസമാകട്ടെ, അന്ന് തലേന്ന് പ്ലാൻ ചെയ്യാം. പിന്നെ എന്താ ഉണ്ട് വിശേഷം? ഒരാൾ ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വേറെ ആരെയും കാണാനില്ലല്ലോ. നെറ്റ് ഇഷ്യൂ ഉണ്ടോ എപ്പോഴും? അനീഷ, അനീഷ പോയാ? വന്നോണ്ടിരുന്നവരെ ഒന്നും കാണാനില്ല. ശരിയാണ്, കാണാനില്ല. ഒരു പാമ്പാടി രാജനെ കാണാനില്ല, വിഘ്നേശനെ കാണാനില്ല, അങ്ങനെ ആരൊക്കെയോ കാണാനില്ല. നെറ്റ് ഇഷ്യൂ ഉണ്ടോ എപ്പോഴും? ആദ്യം രാജ ചേച്ചിയെ കാണാനില്ല. ആദ്യം ഇനി ഇറങ്ങ്. ഇത് കണ്ണുകൊള്ളാൻ വരെയാണ്, ഇറങ്ങി വാ. പിടിച്ചോണ്ട് പോട്ടെ, ഞാൻ പോണം. രണ്ടുപേർ ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റേത് ലൈവ് വന്ന ആദ്യം വ- വന്നതൊക്കെ അവരായിരുന്നു. ശരിയാണ്, ഇപ്പൊ വിഘ്നേഷിനൊന്നും കാണാനില്ല. എവിടെ പോയാന്തോ. താറ്റാനാണെങ്കിലും ഉണ്ടാവൂരെന്ന്. എല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും എല്ലാവരും. പിന്നെ ഞാൻ എപ്പോഴും ലൈവ് ഇടാറില്ലല്ലോ, വല്ലപ്പോഴും ഇടാറുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും കിട്ടുന്നുണ്ടാവില്ല. അതായിരിക്കാം കാരണം. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഒന്ന് ലൈക്കെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ലൈവിൽ രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. വർക്കിംഗ് ഡേ അല്ലേ, അതാണ് വർക്കിംഗ് ഡേ അല്ലേ, എല്ലാവരും ബിസി ആയിരിക്കും. ഇന്നെന്താ ബുധനാഴ്ച. ഇന്നെന്താ പരിപാടി അനീഷ? ഇടയ്ക്കൊക്കെ വാ ലൈവ്, ലീവ് ഡേ ഒക്കെ ലൈവ് വാ. അതന്നെ ലൈവ് ഇടണം, ഇനി ലൈവ് ഇട്ടാലേ പറ്റുള്ളൂ. പ്രോപ്പറായിട്ടൊരു സമയത്ത് ഇടാറില്ലല്ലോ, വല്ലപ്പോഴും ഇടും പോവും, അത്ര തന്നെ. ഒരു ഒരു മണിക്കൂർ. ചിലർ ലൈവ് ഇടുന്നവരെല്ലാം ഒരു മണിക്കൂർ സ്ഥിരം, അവർക്കൊരു മൂന്ന് ഷെഡ്യൂളായിരിക്കും, മൂന്ന് സമയത്തിടും. ഞാൻ വല്ലപ്പോഴും ഒരു പ്രാവശ്യം ഇട്ടിട്ട് പോകും, അതും അരമണിക്കൂർ ഇരുപത് മിനിറ്റ്. സ്ഥിരം ഒരു ആറര മണി തൊട്ട് ഏഴര എട്ട് മണി വരെ ലൈവ് ഇടണവരുണ്ട് സ്ഥിരം. അവർക്കാണെങ്കിൽ സ്ഥിരം ആൾക്കാർ വരും. ഒരു പരിപാടിയും ഇല്ല. ഓ, എനിക്ക് എനിക്കൊന്ന് പുറത്ത് വരെ പോണം ഇന്ന്, സ്റ്റാച്ചു വരെ പോണം ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ ചെറിയൊരു പരിപാടി. ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ ആളുകൾ ഉണ്ടായിരുന്നു, ശരിയാണ്, ഇപ്പം ആരുമില്ല. പന്ത്രണ്ട് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈവിൽ പന്ത്രണ്ട് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ആദ്യേണി ആദ്യേണി ഇങ്ങോട്ട് എടുത്താണ്, ഇങ്ങോട്ട് എടുത്ത് ആ തന്നാണ്, ആ താ കഴുകി തരാം. ജോഹൻ ജോഗ് നോ നോബാ എന്തരാന്തോ അനീഷ അത് അത് തന്നെ. Nappy already enjoyed your stream. It was amazing. Just followed you. Would be like to connect more. Add me on Discord so we can chat. Hmm. I enjoy your stream. Just followed you and would you to correct more. So for can chat. ഒമ്പത് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ആദി അത് കഴിവിയാ നീ. സുധാനി ഹായ്. സുധാനി സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. വാളന്റിൻ നാപ്പി സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ജോഹനും സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. പത്ത് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
Sudhani good morning. ചായക്ക് കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? ഏഴ് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ആദി, ആദിയേ. ഓ, ചായ കുടിച്ച്. അവിടെയോ? ഞാനും ചായ കുടിച്ച്. ഇന്നെന്താ പരിപാടി? ജോഹൻ ജോഹൻ പോയാ? ആദിയേ, പോ. നിനക്കിനി ബ്രഷ് തരൂല, തരൂല എന്ന് തരൂല കേട്ടാ, തരൂല. കൈ കാണിച്ചാ തരൂല, തരൂല. ആദ്യം പല്ല് തേക്കണ്ട. ആദ്യം മര്യാദക്കല്ലല്ലോ പറഞ്ഞത്. എന്തമ്മ? നാല് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ഓ, എന്താ എന്താ ബ്രഷ് കളഞ്ഞമ്മ. നീ പല്ലേക്കൂലല്ലേ? ആ, എന്ത് അമ്മി? ആ, ബ്രഷ് ഞാൻ കളഞ്ഞു. എന്ത്? ഓ, മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേടെ. ആദിക്ക് അടി കിട്ടും, അടി കിട്ടും. ആ, എന്തമ്മ? നാല് പേര് ലൈവിലുണ്ടല്ലോടെ. താഴോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ച് കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യണേ. കൂട്ടായിട്ടില്ലാത്തവർ കൂട്ടാക്കണേ.
അനീഷയൊക്കെ പോയാ? അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. രണ്ടായിട്ട് രണ്ട് പ്രാവശ്യം ടാപ്പ് അടിക്കണേ. ആദ്യം പൈപ്പ് ഓടിയേ. അനീഷ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടാ ഇന്ന്? ഇവിടെ നല്ല വെയിലാണെന്ന്. ഇന്ന് ഇന്ന് ഫുൾ വെയിലാവുമെന്നാണ് അന്തരീക്ഷം കണ്ടിട്ട് തോന്നുന്നത്. ഇടയ്ക്ക് പണി കിട്ടും എന്നൂടെ. നല്ല വെയിൽ അതന്നെ, ഇവിടെ അങ്ങനെ നല്ല വെയിൽ. ചിലപ്പോൾ ഇന്ന് വെയിലാണെങ്കിൽ നാളെ നല്ല മഴയായിരിക്കും. ആദി ഇപ്പൊ വേണോ മഴ വേണോ വരാം. അത് തന്നെ, എപ്പോ വേണോ വരാം. ആര്? അച്ചാച്ചനെ കിട്ടും ഇപ്പം. നീ മാറവിടെന്ന്. അഞ്ചു പേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ. ആദ്യം കളയാദ്യത്. അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം എന്തോന്ന് ചെയ്യണം? ആദ്യം കുണ്ടണി കാണിക്കണം. ചുമ്മാ നിൽക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. നട്ടിരിക്കണ ചെടിയൊക്കെ ചവിട്ടി ഓടിക്കുന്നു. അത് തന്നെ ആദ്യത്തെ ജോലി. അവൻ്റെ അച്ചാച്ചൻ നട്ടു വെച്ച ആ ചെടിയൊക്കെ അവൻ അതിൻ്റെ മണ്ടയെ കൂടെ ചവിട്ടിക്കയറി നടക്കണം. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് അയച്ച് സപ്പോർട്ട് ചെയ്യണേ. ഒരാളും കൂടെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അഞ്ചാക്കാൻ. അനീഷ അനിയ ചിരിക്കുന്ന സിക്കറിനെ. ആദ്യം ഇങ്ങോട്ട് വാ. ആദ്യം ഇങ്ങോട്ട് വരേ. ആദ്യേ എടാ ഇങ്ങോട്ട് വാടാ.
തിരക്കി തിരക്കി ഓടണമെങ്കിൽ അവര് പിടിച്ചോണ്ട് പോവേ ആദി, പിടിച്ചോണ്ട് പോവോ അവര്? അവര് പിടിച്ചോണ്ട് പോവോന്ന് നിന്നെ. ഇതാണ് ആദിയുടെ പ്രധാന തൊഴിൽ. വണ്ടി കൊണ്ട് ആൾക്കാരുടെ ദേഹത്തടിക്കുക, ഇത് തന്നെ അവന്റെ ജോലി. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ഉം. ഉം. നാല് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരായി. എനിക്ക് വെളുത്ത സ്ലിം ഗേൾഫ്രണ്ട് വേണം പ്ലീസ്. ഞാൻ സിക്സ്ത് ക്ലാസ് ലീഡറാണ്. അതാര്? എനിക്ക് വെളുത്ത സ്ലിം ഗേൾ ഫ്രണ്ട് വേണം പ്ലീസ്. ഞാൻ സിക്സ്ത് ക്ലാസ് ലീഡറാണ്. മോൻ സിക്സ്ത് ക്ലാസ്സിൽ പോയി തപ്പിയാൽ മതി. അപ്പം വെളുത്ത സ്ലിം ആയിട്ടുള്ള ഗേൾ ഇവിടെ ഉള്ളപ്പോൾ അറിയിക്കാം. പത്തൊമ്പത് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജും സപ്പോർട്ട് ചെയ്യണേ. പതിനാറ് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. അനീഷ പോയാടാ. ഇരുപത്തിരണ്ട് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ആദി അടി വാങ്ങും ആദിക്ക് എൻ്റെ. ഇരുപത്തിരണ്ട് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അനീഷ പോയാടാ.
ആദിയേ.